തുലാം രാശിക്കാരുടെ ജനുവരി മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ജോലി, വരുമാനം തുടങ്ങിയ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, വരുമാനം വരുന്ന മാർഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ചിത്തിര വിശാഖം നക്ഷത്രക്കാർക്കെല്ലാം വരുമാനം നല്ല രീതിയിൽ വരുമെങ്കിലും വരുന്ന പണം ഏത് രീതിയിലാണ് ചിലവാകുന്നത് എന്ന് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് പലർക്കും അനാവശ്യ ചിലവുകൾ അല്ലെങ്കിൽ വൈദ്യ ചെലവുകൾ വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് പണം വരും, അത് അനാവശ്യ ചിലവുകൾ ആകാതെ ശ്രദ്ധിക്കുക. ജീവിതത്തിലെ ആയാലും ജോലിയിലെ ആയാലും കരാർ സംബന്ധപ്പെട്ട കാര്യങ്ങളായാലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കുന്നത് ഒരു മാസത്തിലെ അവസാന പകുതി എടുക്കുന്നതായിരിക്കും നല്ലത്. ഉദ്യോഗം, ജോലി, തൊഴിൽ, വ്യാപാരം തുടങ്ങിയ വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ യാത്രകൾ അനുകൂലമായിരിക്കും. യാത്രകളിൽ നിന്ന് ലാഭവും നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ തൊഴിലിനായാലും വ്യാപാരം, വ്യവസായം തുടങ്ങിയ കാര്യങ്ങൾക്കായാലും നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന പ്ലാനുകളെല്ലാം നിങ്ങൾക്ക് ചെയ്യുവാനുള്ള ധൈര്യവും ആത്മവിശ്വാസവുമെല്ലാം ഉണ്ടാകും. അതിനുള്ള സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ഇതിൽ ചിത്ര നക്ഷത്രക്കാർ മാത്രം കടം വാങ്ങാതിരിക്കുക ശ്രദ്ധിക്കുക. അത് വരുമാനം അല്ലെങ്കിൽ തൊഴിൽ, വ്യാപാരം, വ്യവസായം അങ്ങനെ ഏത് വരുമാനം വരുന്ന മാർഗങ്ങളിലായാലും കടം വാങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ വീട് പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണെന്ന് പറയാം. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ പുതിയ വാഹനം മാറ്റി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ മാസം അനുകൂലമാണ്. നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. വിദേശത്ത് ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. അതിനു വേണ്ടിയുള്ള നിങ്ങളുടെ യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ചോതി നക്ഷത്രക്കാർ പണമിടപാടുകൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കല്യാണം ആലോചിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കും. സഹോദരങ്ങൾ വഴിയും സൗഹൃദങ്ങൾ വഴിയും നിങ്ങൾക്ക് ലാഭവും അനുകൂലമായിട്ടുള്ള അവസരങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും. കുടുംബം, ജീവിത പങ്കാളി നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. കുടുംബാംഗങ്ങൾ വഴി നിങ്ങൾക്ക് യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് വിനോദയാത്രകളായാലും യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. വിശാഖം നക്ഷത്രക്കാർ മാത്രം കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് കുറച്ച് മനോവിഷമങ്ങൾ ഉണ്ടാകുവാനുള്ള കുടുംബത്തിൽ മനോവിഷമങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ വിശാഖം നക്ഷത്രക്കാർ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ചെയ്യുകയാണെങ്കിൽ, പാർട്ട്ണർഷിപ്പിൽ വ്യാപാരം ചെയ്യുകയാണെങ്കിൽ അതിൽ കുറച്ച് ശ്രദ്ധിക്കുന്നതും അനാവശ്യ പണച്ചിലവുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതും വളരെയധികം നല്ലതാണ്.
ഈ തുലാം രാശിക്കാരുടെ ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു പോകുന്നതാണ്. ചെറിയ ചെറിയ, അതായത് കോൾഡ് അല്ലെങ്കിൽ രക്തം സംബന്ധപ്പെട്ട രോഗങ്ങൾ നിങ്ങൾക്കുണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. അത് കാരണം ഈ മാസം ആരോഗ്യ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ചോതി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം ആരോഗ്യകാര്യത്തിലും. അതുപോലെ വൈദ്യച്ചെലവ്, ആശുപത്രി ചെലവ് തുടങ്ങിയ പണച്ചെലവുകൾ, അനാവശ്യ പണച്ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണെന്ന് പറയാം. ചിത്ര നക്ഷത്രക്കാർ കടം വാങ്ങി ഒരു കാര്യവും ചെയ്യാതിരിക്കുക. ആർക്കെങ്കിലും വാക്ക് കൊടുക്കുകയാണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിച്ച് വാക്ക് കൊടുക്കുക. അതുപോലെ കരാർ സംബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങളുടെ അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. യാത്രകളുണ്ടാകുമെങ്കിലും യാത്രകൾ അനാവശ്യ ചിലവുകൾ ചിലർക്കുണ്ടാകും. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് തന്നെ പറയാം. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ അല്ലെങ്കിൽ ഗവൺമെൻറ് എക്സാം എഴുതുന്നവർക്കെല്ലാം കുറച്ച് പരിശ്രമം ആവശ്യമായിട്ട് വരും. കഠിനാധ്വാനം ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് ജോലി ചെയ്യുന്നവർക്കും കുറച്ച് കഠിനാധ്വാനം ഈ മാസം ആവശ്യമായിട്ട് വരും. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം സംബന്ധപ്പെട്ട മേഖലയിലെല്ലാം ജോലി ചെയ്യുന്നവർക്ക്, ഗവൺമെൻറ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ടുള്ള ഒരു മാസമാണ്. തുലാം രാശിക്കാരുടെ മക്കൾക്ക് ഈ മാസം പണച്ചിലവുകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് പഠനം, കല്യാണം തുടങ്ങിയ കാര്യങ്ങൾക്ക് ശുഭച്ചെലവുകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതിനുവേണ്ടി നിങ്ങൾക്ക് ചിലപ്പോൾ കടം വാങ്ങേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ടായെന്ന് വരും. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. അനുകൂലമായിട്ടുള്ള മാസമാണെന്ന് തന്നെ പറയാം. ചിത്ര നക്ഷത്രക്കാർ മാത്രം കുറച്ച് ശ്രദ്ധിക്കുക. അതുപോലെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ കടം വാങ്ങി ഒന്നും ചെയ്യാതിരിക്കുന്നത് വളരെ നല്ലതാണ്. ആകെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. കടം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ പോകാം. സ്ത്രീകൾക്ക് ഈ മാസം നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കുക ശ്രദ്ധിക്കുക. യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വന്നാലും ആ യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. വ്യവസായം അല്ലെങ്കിൽ തൊഴിൽ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സ്ത്രീകളായാലും ഈ മാസം അനാവശ്യ പണച്ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാലും പണവിഷയം കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആഡംബര വസ്തുക്കൾ വ്യാപാരം ചെയ്യുന്നവർ പണവരവ് ചെലവുകൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവരും എല്ലാ കാര്യങ്ങളും കുറച്ച് ശ്രദ്ധയോടുകൂടി ഏറ്റെടുത്ത് ചെയ്യുക. പ്രത്യേകിച്ച് കോൺട്രാക്ട് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ആ മേഖലയിൽ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. എന്നാലും ഏത് കാര്യം ഏറ്റെടുത്ത് ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക.
ചിത്ര നക്ഷത്രക്കാർ ഏതെങ്കിലും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. ചോതി നക്ഷത്രക്കാരും ഏതെങ്കിലും നവഗ്രഹങ്ങളെയോ ശിവനെയോ തൊഴുത് ദിവസം ആരംഭിക്കുവാൻ ശ്രമിക്കുക. വിശാഖ നക്ഷത്രക്കാർ ഏതെങ്കിലും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. തുലാം രാശിക്കാർക്ക് ഈ ജനുവരി മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.